അങ്ങനെ വെക്കേഷനും കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഏട്ടൻ്റെ വീട്ടിൽ തിരിച്ചെത്തി തിരിച്ച് പോരുമ്പോൾ സങ്കടമുണ്ട് കേട്ടോ പിന്നെ അതുപോലെ തന്നെ സന്തോഷമുണ്ട് എൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ഈ ഒരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തതും അത് നല്ലൊരു രീതിയിൽ എത്താനും സാധിച്ചതും അപ്പം അതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ അച്ഛനങ്ങനെ ആ ഒരു മണ്ണിൽ നിന്ന് എനിക്കൊരു സ്വപ്നം പടുത്തുയർത്താൻ സാധിച്ചല്ലോ എവിടെത്തിയിട്ടില്ല പക്ഷേ എങ്കിൽ പോലും എത്തും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഏട്ടൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കാണുന്ന അവസ്ഥകളാണ് ആകെ അലങ്കോലമായി കിടക്കുകയാണ് അലങ്കോലം എന്ന് പറഞ്ഞാൽ അലങ്കോല ഒരു കുടിരിക്കൽ തന്നെ ഒക്കെ നടത്തേണ്ടി വരും അത്രയ്ക്കുണ്ട് പണികൾ ഞാൻ പിന്നെ വേഗം ചെന്ന് നോക്കിയത് അരിയുണ്ടെന്നാണ് ഉണ്ട് അപ്പോൾ ഞാൻ വേഗം കുറേ മാറാലകളൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ കൊണ്ടുപോവുകയാണ് അപ്പോൾ നമ്മൾ കൊണ്ടു നടക്കണ പോലെ ആവൂല മറ്റുള്ളവർ വീട് കൊണ്ടു നടക്കുക അവർക്ക് ഇപ്പോൾ അങ്ങനെ കഴിയുള്ളൂ അവർക്ക് നമ്മൾ പെണ്ണുങ്ങൾ കൊണ്ട് നടക്കുന്ന പോലാണ് ആയി കിട്ടില്ലല്ലോ അവർക്ക് അപ്പം അങ്ങനെ കുറേ തുണികളും കാര്യങ്ങളൊക്കെ അവിടെ വീടൊക്കെ പരന്നും ആകെ മാക്രായി കണക്കുണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം പിന്നെ ബെഡും ഒക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കി പിന്നെ അടുത്ത പണി എന്ന് പറയുന്നത് കുറേ ഷോക്കീസും കാര്യങ്ങളും വൃത്തിയാക്കി കുറേ പണികളുണ്ട് ആ വെച്ചാൽ വച്ചാൽ വച്ചാൽ പിന്നെ അടിച്ചു വരണം അടിച്ചു വാരുമ്പോൾ തന്നെ കുറേ പൊടികളും മാറാലുകളൊക്കെ ഉണ്ട് ചുമരൊന്നും നോക്കണം കേട്ടോ ചുമരൊക്കെ ആകെ പെയിൻ്റ് അടിക്കാനൊക്കെ ആയിട്ടുണ്ട് ഏട്ടനൊന്നും പിഞ്ഞ് വെയിൻ്റെ അടിക്കൂല ഞങ്ങൾക്കൊന്നു തന്നെ പുതിയൊരു വീട് കയറുന്നുണ്ട് അപ്പം ഇനി ഇവിടെയും അവിടെയും കൂടെ ഒന്നിപ്പോൾ പൈസ ചിലവാക്കാനൊന്നും ഇല്ല അതുകൊണ്ടാണ് അത് പിഞ്ഞ് എളേച്ചൻ്റെ വീടല്ലേ അപ്പോൾ ഇഞ്ഞ് ഓയില് നോക്കട്ടെ വീട് അപ്പം അങ്ങനെ ഞാൻ പൊടികളും അത് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞൾപ്പൊടീൻ്റെ അടപ്പ് ഉപ്പിന് ഒപ്പിൻ്റെ അടപ്പ് മഞ്ഞ മഞ്ഞൾപ്പൊടിക്ക് അങ്ങനെയൊക്കെയാണ് വെച്ചിണത് തല തിരിച്ചും മറിച്ചൊക്കെയാണ് വെച്ചിണത് വന്നാൽ പിന്നെ ബ്രാന്താണ് അതാണ് ഞാൻ പിന്നെ ഡ്രസ്സ് പോലും മാറ്റാതെ ഓരോ പണിയെടുത്ത് നിൽക്കുന്നത് ഇനി അതിട് വൃത്തിയായി കഴിഞ്ഞിട്ട് ഇനി ഇപ്പോൾ ബാക്കി പരിപാടിക്കാൻ നിൽക്കണോളും മോനും മോളും ഏട്ടനൊക്കെ അവിടെ ഒരു പരിപാടി ഉണ്ട് ഒരു എന്തോ ഒരു റിട്ടയൺമെൻറ്റിൻ്റെ പ്രോഗ്രാമാണ് അപ്പോൾ അതിനു പോയതാണ് മോനും മോളും ഏട്ടനും എളേച്ചനൊക്കെ അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ അപ്പം ഞങ്ങൾക്ക് മാത്രം കുറച്ച് ചോറ് വെച്ചാൽ മതി അപ്പം ഞാനത് കുക്കറിലൊന്ന് ഒന്ന് പറയിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ് തട്ടിക്കോട്ട് ചോറ് വെപ്പൊക്കെ നടത്താം അപ്പോൾ പിന്നെ വേഗം ഉണ്ടല്ലോ പിന്നെ ഞാൻ അങ്ങനെ ഗ്യാസ് സ്റ്റവൊക്കെ നല്ലപോലെ സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് പിന്നെ അതുപോലെ ഞാൻ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ നല്ലപോലെ സോ സോപ്പിട്ട് കഴുകി ഒക്കെ നല്ല വൃത്തിയാക്കി വെക്കുക കേട്ടോ അവിടെയൊക്കെ ആകെ പരന്ന് ആകെ അലങ്കോലം പറഞ്ഞാൽ അലങ്കോലത്തിൻ്റെ അലങ്കോലയായി കിടക്കിയിരുന്നു അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സ്റ്റൗ തന്നെ നല്ലപോലൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി സോപ്പൊക്കെ ഇട്ട് കഴുകി നല്ല കുട്ടപ്പനാക്കി അങ്ങോട്ട് മാറ്റി മാറ്റിയിട്ടോ എന്നാൽ പിന്നെ ഇതുപോലെ ഫുഡ് ഉണ്ടാക്കാൻ തന്നെ ഒരു സമാധാനമാണ് അപ്പം അങ്ങനെ ആ ഒരു പാക റെഡിയായി ഇനി നമുക്ക് കുടിവെള്ളം വയ്ക്കണം അപ്പോൾ കുടിവെള്ളം വയ്ക്കാൻ വേണ്ടി അടുപ്പും കാര്യവും കാലമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് അപ്പോൾ ഇനി അകൊന്നടിക്കട്ടെ കേട്ടോ അകത്താകെ പൊടിയൊക്കെ ഉണ്ട് അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ വേഗം വെള്ളം കൊണ്ടുവരാൻ നിൽക്കുകയാണ് വെള്ളമൊക്കെ ഉണ്ടായത് കുടത്തിൽ പിന്നെ അതൊന്നും ഒരു സുഖമല്ല അപ്പോൾ കുടത്തിൻ്റെ അകവും ഒക്കെ പുറമൊക്കെ കഴുകി ഒരു നല്ല ഫ്രഷ് ഫ്രഷ് വെള്ളം കൊണ്ടുവരണം അപ്പോൾ വെള്ളം കൊട്ടയാൻ പോട്ടെട്ടോ അപ്പോൾ വീടിൻ്റെ താഴെ വീട് വെള്ളം കൊട്ടന വീട് അപ്പോൾ അവിടുന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് അകത്തൊഴിക്കുകയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ആരെങ്കിലും വെള്ളം കൊണ്ടല്ലുണ്ടോ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ഇട്ടിട്ടോ വെറുതെനെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാൻ വേണ്ട നിങ്ങൾക്ക് അപ്പോൾ അതിന് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഇനി വെള്ളം അടുപ്പത്ത് വെക്കട്ടെ ഇനി മക്കൾ വന്നാൽ ചിലപ്പോൾക്ക് വെള്ളമോ അറിയും അപ്പം പിന്നെ വെള്ളം കൊടുക്കാറില്ല അപ്പോൾ പിന്നെ അത് അതടുപ്പത്ത് വെച്ച് പിന്നെ പാത്രമൊക്കെ ഞാൻ കുറേ ഒക്കെ പുറത്തേക്കിട്ടേന്നു അതൊക്കെ ഒന്ന് കഴുകാണ്ട് അപ്പോൾ അതിന് മുൻപ് പാത്രം മൂറിനു മുൻപ് മുറ്റടിക്കട്ടെ ഇനി വാങ്ങി വാങ്ങുക കൊടുത്തുകഴിഞ്ഞാൽ പിന്നെ മുറ്റടിക്കാനൊന്നും പറ്റില്ലല്ലോ അപ്പോൾ മുറ്റൊക്കെ ഒന്ന് അടിച്ചിട്ടാൽ പാത്രം പിന്നെ കഴുകാലോ അപ്പോൾ എന്തായാലും മുറ്റടിക്കൽ അവിടെ ചോറായി നടക്കുന്നുണ്ട് എന്നിട്ട് പിന്നെ പാത്രം കഴുകണം അങ്ങനെ ഇനിയിപ്പം ഞാൻ അടുത്ത പണി തുടക്കലാണ് കേട്ടോ തുടക്കൽ ആദ്യം ഒരു കൂട്ടിങ്ങ് തുടച്ചു പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ രണ്ടാമത് നല്ലത് നല്ല തുടപ്പ് കോഴിക്കൊണ്ട് നല്ല വൃത്തിയിലൊന്നും കൂടി തുടക്കിയാണ് അങ്ങനെ തുടപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രം ഓറിക്കലും കഴിഞ്ഞ് കിട്ടും പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി പൊറുക്കി വെക്കണം പിന്നെ എന്താ പണി വെച്ചാൽ പിന്നെ ഒന്നുമില്ല കേട്ടോ വേരുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ആ ചൂടുള്ള വെള്ളം ഞാനൊന്ന് മൺകലത്തിൽ ഒഴിച്ച് വെക്കും അപ്പോൾ പിന്നെ വേഗം ചൂടാറുമല്ലോ അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഞാൻ അരി വെക്കുകയാണ് അപ്പോൾ അങ്ങനെ അരി വെക്കട്ടെ അരി ആയാൽ പിന്നെ കറിയാവും കറിയായ പിന്നെ ചോറിനാലോ അപ്പം അങ്ങനെ ചോറ് അവിടെ റെഡിയായി ഞാൻ കറി തട്ടിക്കോട്ട് കറി കേട്ടെ ഒരു വെണ്ടയ്ക്ക് ഒരു തക്കാളിയും പിന്നെ ഒരു ഉള്ളിയും പിന്നെ ഒരു വഴുതന് അങ്ങനെ സാമ്പാർ പൊടിയും ഒക്കെ ഇട്ട് ഒരു ചെറിയൊരു കറി പിന്നെ കറി റെഡിയായി അതുപോലെ തന്നെ ഇനി മുട്ട മുട്ട ഓംലേറ്റ് അടിക്കുകയാണ് അങ്ങനെ മുട്ടയും കൂടി അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇന്നത്തെ ഫുഡ് അവിടെ റെഡി ആയിട്ടോ അപ്പം അങ്ങനെ എന്തായാലും ഞാൻ ചോറിനട്ടെ അമ്മയ്ക്ക് ചോറ് കൊടുത്തു അപ്പം ഞാൻ ചോറിനട്ടെ ഞാൻ ചോറിനായപ്പോൾ തന്നെ മക്കൾ എത്തിയിട്ടുണ്ട് കേട്ടോ ഏട്ടനും മക്കളൊക്കെ എത്തിയിട്ടുണ്ട് അപ്പോൾ എന്തായാലും ചോറ് തിന്നണേൻ്റെ ഇടയിൽ ഓൻ കയറി വന്ന് മുട്ട ചോദിക്കുകയാണ് അപ്പോൾ മുട്ടയൊക്കെ കൊടുത്ത് നാളത്തേക്കുള്ള ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് ഞങ്ങളങ്ങനെ കിടക്കാൻ പോയി അപ്പോൾ മൂവി ചെന്നപ്പുണ്ട് മോളെന്തോ ബാലരമേ അങ്ങനെ അങ്ങനെന്തോ വായിക്കണേ നിങ്ങളെ മക്കളിങ്ങനൊക്കെ വായിക്കലുണ്ടോ ഇവിടെ വായിക്കുകയൊക്കെ ചെയ്യും ഓരോ കാറ്റാണ് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഷെയർ കേട്ടോ ഓക്കെ ബായ് അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ മറക്കല്